വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ചെർപ്പുളശ്ശേരി പേങ്ങാട്ടിരിയിൽ സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നു. പഞ്ചായത്ത് മെമ്പർ മാടാല മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. പേങ്ങാട്ടിരി കെ എസ് ഇ ബി സെക്ഷനുള്ള പ്രദേശങ്ങളിലാണ് പകൽ സമയങ്ങളിൽ ഇടവിട്ടും രാത്രികാലങ്ങളിൽ ദീർഘനേരവും വൈദ്യുതി മുടങ്ങുന്നത്. പല പ്രദേശങ്ങളിൽ നിന്നും പരാതി ഉയർന്നിട്ടും പ്രശ്നപരിഹാരത്തിന് അധികൃതർ തയ്യാറാവാത്തതിനാലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെത്തിയത്. പ്രതിഷേധവുമായി നിരവധി ആളുകളാണ് ഓഫീസ് പരിസരത്ത് തടിച്ചുകൂടിയത്.
രാത്രി ഒരു സുഖം സമാധാനം ഇല്ലാതെ ആരുണ്ടായിട്ട് ഒരു കാര്യമില്ല. ഈ നെല്ലായ പഞ്ചായത്ത് മാത്രമല്ല, ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എവിടെ?
രാത്രി വൈകിയും കറന്റ് എത്താതായതോടെയാണ് പതിനൊന്ന് മണിക്ക് ജനങ്ങൾ എത്തിത്തുടങ്ങിയത്. തുടർന്ന് വാർഡ് മെമ്പർ മാടാല മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം തുടരുകയായിരുന്നു. പോലീസ് എത്തി ചർച്ച നടത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ എത്തിയാലേ പിരിഞ്ഞു പോവൂ എന്ന നിലപാടിലായിരുന്നു പൊതുജനങ്ങൾ.
ഓഫീസറോട് സംസാരിക്കുക. അയാളോട് സംസാരിക്കണ്ട കാര്യം. അയാളോട് സംസാരിക്കണ്ട. ഒഴിവാക്ക്, ഒഴിവാക്ക്. അയാളോട് സംസാരിക്കണ്ട.
അവരാരും വരൂല്ല. നമ്മൾ എങ്ങനെ ഞങ്ങളെന്തായാലും ലൈറ്റ് ഓഫ് നൈറ്റാണ്. ഞാൻ പൂട്ടിപ്പോയത്.
തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിലാണ് ജനങ്ങൾ പിരിഞ്ഞുപോയത്.